പ്രവേശനോത്സവം പഠനം കളറാക്കാൻ കുട്ടി വൈബുമായി കെ കെ രമ എം എൽ എയും അധ്യയന വർഷത്തെ ആദ്യ ദിനത്തിൽ ഒന്നാം ക്ലാസ്സിലെത്തിയിരിക്കുന്ന കുരുന്നുകുട്ടികൾക്ക് സ്നേഹസമ്മാനവുമായി K K Rama M L A. M L എയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ വൈബിന്റെ നേതൃത്വത്തിലാണ് കുട്ടി വൈബ് എന്ന പേരിൽ പഠന കിറ്റ് നൽകിയത്. മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും ഒന്നാം തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് സ്നേഹസമ്മാനം ലഭിച്ചു.
കഴിഞ്ഞ മൂന്ന് അധ്യയന വർഷങ്ങളിലായി തുടരുന്ന വൈബിന്റെ വിദ്യാഭ്യാസ ശാക്തീകരണ പരിപാടികൾ പുതിയ തലങ്ങളിലേക്ക് എത്തിച്ച് മണ്ഡലത്തിലെ വിദ്യാഭ്യാസ പുരോഗതി ഉറപ്പുവരുത്തുമെന്ന് കെ കെ രമ പറഞ്ഞു. സമൂഹത്തിന് മാതൃകയാകുന്ന നല്ല മനുഷ്യരായി കുട്ടികളെ വളർത്തിയെടുക്കാനുള്ള വിദ്യാലയങ്ങളുടെയും രക്ഷിതാക്കളുടെയും ശ്രമത്തിന് എന്നും വൈബിന്റെ പിന്തുണയും സഹായങ്ങളും ഉണ്ടാകുമെന്നും എം എൽ എ ഉറപ്പു നൽകി.
വിദ്യാഭ്യാസ രംഗത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ മണ്ഡലത്തെ ഒരു വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇത്തരത്തിലൊരു ഒരു സം- സ- ഒരു സമിതിക്ക് ഞങ്ങൾ രൂപം രൂപം നൽകിയത്. അത് വൈബ് എന്നാണ് പേരിട്ടത്. Vadakara's Initiative for Better Education എന്നാണ് വൈബ്. ആ വൈബ് എല്ലാ വർഷവും വിവിധങ്ങളായ എസ് എസ് എൽ സിക്ക്, S S L C, plus two വിജയികൾക്ക്, ഉന്നത നിലവാരം വിജയികൾക്ക് മുഴുവൻ അവർക്ക് ആദരവ് നൽകിക്കുന്നുണ്ട്. വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ഞങ്ങൾ അവരൊരു ലെറ്റർ അയച്ച് അവരെ ആശംസകൾ അറിയിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെട്ടു പോയ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എൻ എം എം എസിന്റെ class, L S S, U S S, pre primary തലത്തിൽ ആ, കുട്ടികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ രക്ഷിതാക്കൾക്ക്, അധ്യാപകർക്ക് ഒക്കെ, അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഒക്കെ പ്രത്യേകമായ ക്ലാസ്സുകളും അവർക്ക് ആവശ്യമായ ചില കാര്യങ്ങളുമൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് വടകരയിലെ വിദ്യാഭ്യാസ രംഗത്ത് സജീവ സാന്നിധ്യമായി വൈബ് മുന്നോട്ട് പോവുകയാണ്. ഈ പ്രാവശ്യം വൈബ് തീരുമാനിച്ചത് ഈ വടകര മണ്ഡലത്തിലെ മുഴുവൻ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കും ഒരു സ്നേഹ സമ്മാനം വൈബിന്റെ നേതൃത്വത്തിൽ കൊടുക്കുക എന്നതാണ്. വൈബിന്റെ സ്നേഹ സമ്മാനം കുട്ടി വൈബ് എന്ന പേരിലാണ് ഞങ്ങൾ ഈ പ്രാവശ്യം അത് കൊടുക്കുന്നത്. അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരച്ചു പഠിക്കാനും അവർക്ക് ആ- ആദ്യാക്ഷരം കുറിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ അതിനകത്ത് നൽകിക്കൊണ്ട്, ഒരു പ- വരയ്ക്കാൻ ആവശ്യമായ അതിന്റെ ഡ്രോയിങ് പുസ്തകം ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ ഈ വിദ്യാലയത്തിലേക്ക്, ഇത്തരം പൊതുവിദ്യാലയങ്ങളിലേക്ക് ആകർഷമാക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പൊതുവെ പൊതുവിദ്യാലയങ്ങൾക്ക് വി- കുട്ടികൾ കുറഞ്ഞു വരുന്നു എന്നുള്ള പരാതി പല പലപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതല്ല, പൊതുവിദ്യാലയങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ ഇടവും ഒരുക്കിക്കൊണ്ട് അവരെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് ആകർഷകമാക്കുക എന്നതാണ് ഞങ്ങൾ ഇത്തരം പദ്ധതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വിദ്യാലയ രക്ഷിതാക്കൾക്കും വിദ്യാലയങ്ങൾക്ക്
വൈബ് ജനറൽ കൺവീനർ ഡോക്ടർ ശശികുമാർ പുറമേരി രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. P T A president P Vinod, sister Jaim, Nisha എന്നിവർ സംസാരിച്ചു. സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെത്തിയ അറുപത്തിയെട്ട് കുട്ടികൾക്കും എം എൽ എ സ്നേഹ സമ്മാനം കൈമാറി.
നമ്മൾ കാണിക്കാറില്ല എന്നുള്ളതാണ്.
നമ്മളെപ്പോഴും നമ്മുടെ ആ കുട്ടിക്കാലത്തെ കുറിച്ച് ചിന്തിച്ചിട്ടാണ് പുതിയ കുട്ടിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറ്. ഇത് പറയുമ്പോൾ അമേരിക്കയിലെ മനഃശാസ്ത്രജ്ഞന്മാരുടെ ഒരു കൂട്ടായ്മ തയ്യാറാക്കിയ ഒരു പുസ്തകം, ആ പുസ്തകത്തിന്റെ മലയാള പരിഭാഷ നിങ്ങൾക്ക് ലഭ്യമാണ്. ആ പുസ്തകത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: തൊട്ടിലിൽ ഒരു കുഞ്ഞു ശാസ്ത്രജ്ഞ. മറന്നു പോകരുത് കേട്ടോ. ആ പുസ്തകത്തിന്റെ പേര് നിങ്ങൾ മറക്കരുത് എന്ന് മാത്രമല്ല, പറ്റുമെങ്കിൽ നിങ്ങളത് വാങ്ങിക്കണം. തൊട്ടിലിൽ ഒരു കുഞ്ഞു ശാസ്ത്രജ്ഞ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ മാറ്റങ്ങളാണ് കുട്ടികൾക്കുണ്ടായത് എന്ന് മാത്രമല്ല, ആ മാറ്റത്തിനനുസരിച്ച് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ചില കണ്ണികൾ, ആ കണ്ണികളെ ഞാൻ എങ്ങനെയാണ് പൂർത്തീകരിക്കേണ്ടത് എന്ന ഒരു തിരിച്ചറിവ് ഒരു രക്ഷിതാവിനും ഒരു ടീച്ചർക്കും തീർച്ചയായും ഉണ്ടാകും. ഞാൻ ആ പുസ്തകത്തിൽ പറഞ്ഞ അതേ കാര്യമല്ല, പക്ഷെ അതിന് സമാനമായ ഒരു കാര്യം അതിലൊന്ന് പറഞ്ഞത്, താരാട്ട് പാട്ട് കേൾക്കാതെ ഉറങ്ങിയവരാണ് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയ കുട്ടികൾ. നിങ്ങൾക്ക് ആർക്കും